തിരുവനന്തപുരം ചെട്ടികുളങ്ങര ഉള്ള ഓവർ ബ്രിഡ്ജാണിത്. അടുത്ത് തന്നെ നിരവധി വിദേശ മദ്യശാലകളുണ്ട്. അത്യാവശ്യം മദ്യം വാങ്ങിക്കുന്നവർ വീടുകളിൽ കൊണ്ടുപോകാതെ ഇവിടെ ഇരുന്ന് ഒഴിച്ചു കുടിക്കുന്നത് നിത്യസംഭവമാണ്. ഇതുവഴി പോകുന്ന യാത്രക്കാർക്കും ഇത് ബുദ്ധിമുട്ടാണ്. എങ്കിലും കുപ്പി ആയിട്ടുള്ള മദ്യം അവിടെ ഇവിടെ ഉടച്ചു കളയുക ഒരു സ്ഥിരം തൊഴിലാണ്. പിന്നെ അധികാരികളിത് കണ്ടില്ലെന്നോ എന്താണെന്നറിയില്ല. എന്തായാലും ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഇരുട്ടാണ്. വേണ്ടത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഈ വീഡിയോ ഇടുന്നത് തന്നെ. രാത്രി വിജനമാണ്. ചെട്ടികുളങ്ങര ഓവർബ്രിഡ്ജ് ആണിത്. കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഗ്ലാസ് കുപ്പി ഉടഞ്ഞത് ആണ് ഇവിടുത്തെ ഇത്. കാലിൽ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ശസ്ത്രക്രിയ നടത്താം. മദ്യം കുടിക്കുക, പിന്നീട് കുപ്പി ഉടയ്ക്കുക, ഇത് തന്നെയാണ് ഇവരുടെ സ്ഥിരം തൊഴിൽ. വേണ്ടത് ചെയ്യുമല്ലോ.